News16 Kerala.
പ്രവാസി സാമൂഹിക കൂട്ടായ്മ റിയാദ് അഞ്ചാം വാർഷികം ആഘോഷിച്ചു. പ്രവാസി സാമൂഹിക കൂട്ടായ്മ PSK അഞ്ചാം വാർഷികവും അറേബ്യൻ നിലാവ് എന്ന പേരിൽ ഗാനസന്ധ്യയും ബത്താടി പാലസ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പ്രോഗ്രാമിന് സെക്രട്ടറി മുസ്തഫ ആദമനാട് സ്വാഗതം പറഞ്ഞു. കൂട്ടായ്മയുടെ മുഖ്യ രക്ഷാധികാരി അഫ്സൽ മുല്ലപ്പള്ളി അധ്യക്ഷം വഹിച്ചു. ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ ഹരീഷ് ഉദ്ഘാടനം ചെയ്തു. അബ്ദുൽ അസീസ് പവിത്ര GMF, Nasar Wandoor ഉണർവ്, ഷാജി മഠത്തിൽ GMF, Gafoor Harippad chairman PSK, Shaiju പച്ച റിയാദ് ടാക്കീസ്, മജീദ് KP news 16, Zubair Kuppam president PSK, Faisal Poovar joint secretary എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ആസിഫ് കളത്തിൽ നന്ദി പറഞ്ഞു. പ്രവാസം മതിയാക്കി നാട്ടിലേക്ക് മടങ്ങുന്ന നാസർ വണ്ടൂരിനെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ ഹരീഷ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഗാനരചയിതാവും മാധ്യമപ്രവർത്തകനുമായ മജീദ് KP പതിനാറുങ്കലിനെ ഇന്ത്യൻ എംബസി ഉദ്യോഗസ്ഥൻ ഹരീഷ് പൊന്നാട അണിയിച്ച് ആദരിച്ചു. മാപ്പിള ഗായകൻ സത്താർ മാവൂർ, രക്ഷാധികാരി അഫ്സൽ മുല്ലപ്പള്ളി, ചെയർമാൻ ഗഫൂർ ഹരിപ്പാട് എന്നിവരെയും പൊന്നാട അണിയിച്ച് ആദരിച്ചു. മരുഭൂമിയിലെ പാവപ്പെട്ടവർക്ക് എല്ലാ വർഷവും നൽകുന്ന സ്നേഹസമ്മാനം തണുപ്പിന്റെ ഡ്രസ്സ് വിതരണത്തിന്റെ ഉദ്ഘാടനം ചെയർമാൻ ഗഫൂർ ഹരിപ്പാട് ഹരീഷിന് നൽകി ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് സത്താർ മാവൂരിന്റെ നേതൃത്വത്തിൽ നടന്ന അറേബ്യൻ നിലാവ് ഗാനസന്ധ്യയിൽ സിദ്ദീഖ് മഞ്ചേശ്വരം, ബീഗം നാസർ, ഫൈസൽ പൂവർ, രാജി, ആബിദ് പൊന്നാനി, റോബിൻ സിസാസുൽഫിക്കർ എന്നിവർ ഗാനം ആലപിച്ചു. ടീം പാട്ടുമാല അവതരിപ്പിച്ച മുട്ടിപ്പാട്ട് പ്രോഗ്രാമിന് നിറമേകി. നാസർ പരപ്പനങ്ങാടി അവതരിപ്പിച്ച സൂഫി ഡാൻസ് കാണികളുടെ കയ്യടി നേടി. നിസാർ കുരിക്കൾ അവതാരകൻ ആയിരുന്നു.
കാരുണ്യ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ മാതൃകയാണ് നിങ്ങളുടെ മുന്നിൽ കാണുന്ന നമ്മുടെ
ചെയ്യുന്നു. അതുപോലെ തന്നെ നാസർ വണ്ടൂർ ഉണർവ്.
പ്രവാസി സാമൂഹിക കൂട്ടായ്മയുടെ ഇന്നത്തെ രാവിലെ അറേബ്യൻ
വേറെ വേറെ വിധത്തിലുള്ള അവാർഡുകൾ എല്ലായിടത്തും നിന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ ഇന്ന് എന്റെ മനസ്സിൽ
സാമൂഹിക കൂട്ടായ്മയിലെ എന്റെ സഹോദരങ്ങൾക്ക് എല്ലാവിധ ആശംസകളും അറിയിക്കുന്നു.
ഈ സാഹചര്യത്തിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ
എല്ലാവർക്കും പ്രവാസി സാമൂഹിക കൂട്ടായ്മയുടെ പേരിലും എന്റെ പേരിലും.
കളിക്കുട്ടി പ്രായം കഴിഞ്ഞു, നിന്റെ കല്യാണ രാത്രി.
ഭാരം നിരക്കി വെക്കാനായി തുനിഞ്ഞു, ഭാവിക്കൊരു ഹൈ വഴി തന്നിടൂ.
നോക്കിരുന്നൊരു പെണ്ണുണ്ട്, ഞാലിയാലിക്കത്തിട്ട് ഞാലിയാലിക്കത്തിട്ട് ഞാലിയാലിക്കത്ത്.
ക്യാമറാമാൻ ബനജു പൂക്കോട്ടുപാടത്തിനൊപ്പം റിപ്പോർട്ടർ മജീദ് കെ പി പതിനാറുങ്കൽ, News16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.